ROWDY chekkante kurumbi pennu. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എനിക്കവളെ ഇഷ്ടമാണ്, പക്ഷേ അവളുടെ ജീവിതം ഞാൻ കാരണം തൊലയരുത്. അതാ ഞാൻ മാറി നിന്നേ. പല പെൺകുട്ടികളോട് എനിക്ക് റിലേഷൻ ഉണ്ടായിരുന്നു, അതവൾക്ക് അറിയുകയും ചെയ്യാം. എന്നിട്ടും എന്തിനാ എന്നെ സ്നേഹിക്കുന്നതെന്ന് അറിയില്ല. എപ്പോഴും ഒരു ചെറിയ ഇഷ്ടം തോന്നിയ പോലെ. അർജു കാർത്തിയെ നോക്കി. അല്ലു വന്നേ, ഇന്ന് തന്നെ അവിടെ വീട്ടിൽ പോയി സംസാരിച്ച് ജാതകം നോക്കി ഡേറ്റ് ഫിക്സ് ചെയ്യണം. ഒരുപാട് പണിയുണ്ട്, വന്നേ. അല്ലുവിനെ വലിച്ചഴിച്ചുകൊണ്ട് വിജയും കാർത്തിയും നടന്നകലെന്ന് മിഴിച്ചുകൊണ്ട് അബി നോക്കി നിന്നു. നിന്റെ കാര്യം കൂടി സോൾവ് ആക്കി ആമി കൊടുത്ത മുഴുവൻ വാക്കും എനിക്ക് പൂർത്തീകരിക്കാം, അർജു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അബി അവനെ നെറ്റിച്ചുളുക്കി നോക്കി. ഈ കവിതയുടെ കാര്യം ആമി മുമ്പെന്നോട് പറഞ്ഞിരുന്നു. അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു അവളാ. നിന്റെ ആമിയുടെയും കല്യാണം ഒരു പന്തൽ വെച്ച് ഞാൻ നടത്തും. എത്രയൊക്കെ ദ്രോഹം കോപം ചെയ്തിട്ടുണ്ടെങ്കിലും ഭദ്രാന്റിയോട് ചെയ്തത് തെറ്റാ. നീ വിഷമിക്കാതെ, ഞാനുണ്ട് കൂടെ, അർജു അബിയുടെ തോളിൽ തട്ടി പറഞ്ഞു. 4 മാസത്തിന് ശേഷം
നമ്മളെ ചെക്കൻ്റെ കല്യാണം പൊളിയാണട്ടാ, നമ്മളെ പെണ്ണിൻ്റെ കല്യാണം കിടുമാസട്ടാ, ഹൊയ് ഹൊയ് ഹൊയ്. നമ്മളെ പെണ്ണിൻ്റെ കല്യാണം കിടുമാസട്ടാ, നമ്മളെ ചെക്കൻ്റെ കല്യാണം പൊളിയാണട്ടാ.
മുടി ചെയ്യുന്നിടയിൽ അല്ലുവിന്റെ പാട്ട് കേട്ട് വിജയ് അബി അവനൊന്ന് ഇരുത്തി നോക്കി. What's the matter guys? Allu രണ്ടുപേരെയും മാറി മാറി നോക്കി. ഇന്ന് നിന്റെ കല്യാണമാണോ അതോ ഞങ്ങളുടെയോ? വിജയ് പല്ലിയരിച്ചു. നീ വയ്യ, ഇച്ചിരി ഗ്ലാമർ കൂടിപ്പോയി, എന്ത് ചെയ്യാനാ? അല്ലു. അച്ചുവിന്റെ ശബ്ദം കേട്ടതും അല്ലു തിരിഞ്ഞെന്ന് ഉമിനീരിറക്കി. നീ എന്തിനാ ഇത്ര ഗ്ലാമറായിട്ട് ഒരുങ്ങി? ഇവരുടെ കല്യാണല്ലേ, നിന്റെ അല്ലല്ലോ, അച്ചു പറഞ്ഞതും അല്ലു ശ്വാസം ആഞ്ഞു വിട്ടു. അതായിരുന്ന കാര്യം, ഞാൻ ചുമ്മാ ഒരുങ്ങിയിട്ട് നിന്നെ കാണിക്കാൻ. അങ്ങനെയാ നിനക്ക് കൊള്ളാം. അച്ചു അത്രയും പറഞ്ഞിട്ട് റൂം വിട്ടിറങ്ങി. മോനൂസേ, നീ എന്തിനാടാ ആദ്യം അവളെ കണ്ടപ്പോൾ ഞെട്ടിയേ? അബി ചോദിച്ച് അവനെ വിളിച്ചു. ഞാൻ വിചാരിച്ചു അവളുടെ ഫ്രണ്ട് ഞാനൊരു ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു, അതാ. അല്ലു വിളിച്ചുകൊണ്ട് പറഞ്ഞ് രണ്ട് മൂക്കിന് മുമ്പിൽ വിരൽ വെച്ച്. ചെക്കന്മാരൊരുങ്ങിയില്ലേ, മുഹൂർത്താവനായി വാ എല്ലാവരും, കാർത്തി പറഞ്ഞു. രണ്ട് നാണത്തോടെ മുഖത്തോട് മുഖം നോക്കി. എന്താ നാണം, ആ കൊച്ചുങ്ങൾക്കൊന്നും വരുത്തല്ലേ ഈശ്വര. അല്ല, നമ്മുടെ കമ്മിറ്റി പ്രസിഡന്റ് അർജുയുടെ? കാർത്തി ചോദിച്ചു. എല്ലാവരും അല്ലുവിനെ നോക്കി. ഒന്നുകിലും ധൃതിമോളുടെ അടുത്ത് കാണും, ഇല്ലെങ്കിൽ അമ്പിളിമോളുടെ അടുത്ത് കാണും, അല്ലു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാർത്തി പുറത്തേക്ക് ഇറങ്ങി. അച്ഛയുടെ ധൃതിമോള് പാൽ കുടിച്ചാ? പാൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനെ നോക്കി അർജു പറഞ്ഞു. കുഞ്ഞ് അച്ഛയെ കണ്ട സന്തോഷത്തിൽ അവനരികിലേക്ക് ചാടി. അർജു രണ്ട് കൈ കൊണ്ട് കുഞ്ഞിനെ വാരിയെടുത്ത് ഉണ്ടക്കവിളിൽ അമർത്തി മുത്തി. റൗഡി, ഈ സാരി ഇങ്ങനെ, അതോ ഞാൻ ഇതിടണോ? രണ്ട് സാരി അർജുന് നേരെ തിരിച്ചുകൊണ്ട് അമ്പിളി ചോദിച്ചു. അവൻ മുഖം ചുളിച്ചു. എൻ്റെ അന്നു, എന്തെടുത്താലും നീ സുന്ദരിയല്ലേടി.
അർജു ഒരു വശ്യതയോടെ പറഞ്ഞതും അമ്പിളി ഇടുപ്പിൽ കൈവച്ചു. ഇനി ഇങ്ങോട്ടൊരു വേലത്തരം വേണ്ട റൗഡി. റൗഡി റൗഡിയായി താഴേക്ക് ചെല്ല്, എല്ലാവരും കാത്തിരിക്കുന്നുണ്ടാവും. അമ്പിളി പറഞ്ഞതും അർജു അമ്പിളിയെ നെഞ്ചോരം ചേർത്ത് സിന്ദൂര രേഖയിൽ അമർത്തി മുത്തി. I love you Anu. അത്രയും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ അമ്പിളിയുടെ കയ്യിൽ കൊടുത്ത് അർജു ബാത്റൂമിൽ കയറി. കുഞ്ഞിന്റെ കുഞ്ഞു കുഞ്ഞു ശബ്ദമാണ് അമ്പിളിയെ സ്വപ്നത്തിൽ നിന്ന് എണീപ്പിച്ചത്. അവൾ അർജു മുത്തിയ കവിളിൽ ഒന്നുകൂടി അമർത്തി മുത്തി. ആഹാ, ചിറ്റപ്പന് ധൃതിമോളിങ് വാ, അർജു കുളി കഴിഞ്ഞില്ലേ? കുഞ്ഞിനെ കയ്യിലെടുത്തോണ്ട് കാർത്തി ചോദിച്ചു. അമ്പിളി ബാത്റൂമിലേക്ക് കണ്ണു നട്ടു. ഇനി ഈ കുളിപ്പൊന്നും കഴിയൂല, അമ്പിളി പറഞ്ഞു. കാർത്തി ഒന്ന് ഇടിവീർപ്പെട്ടുകൊണ്ട് കുഞ്ഞിനെ നോക്കി. നീ കുഞ്ഞിനെ ഒരുക്കിത്താ, എന്നാൽ നിങ്ങളുടെ ഡ്രസ്സിങ് വേഗം കഴിയും. അമ്പിളി, നീ ഒരുങ്ങിയില്ലേ? സമയം വൈകി. കുഞ്ഞിന്റെ ഡ്രസ്സ് ഇതല്ലേ, നീ ഒരുങ്ങിക്കോ, കുഞ്ഞിന്റെ കാര്യം ഞങ്ങൾ ഏറ്റു. വാ കാർത്തിയേട്ടാ. കുഞ്ഞിനെയും എടുത്ത് പോകുന്ന കാർത്തിയും പാറുവിനെയും നോക്കി അമ്പിളി കഥകടച്ചു. അർജു കുളിച്ചൊന്നും കാണുന്ന കണ്ണാടിയിൽ നോക്കി മുടികെട്ടുന്ന അമ്പിളിയെയാണ്. പതിയെ അടുത്തുപോയി ഇടുപ്പിലൂടെ കൈയിട്ട് പിൻകഴുത്തിൽ അമർത്തി മുത്തി. അമ്പിളിയൊന്ന് പിടഞ്ഞുകൊണ്ട് അർജുൻ അഭിമുഖമായി നിന്നു. എന്നിട്ട് മുറുകെ കെട്ടിപ്പിടിച്ചു. അവന്റെ ദേഹത്തെ തണുപ്പ് പോലും തന്നിലേക്ക് ആവാഹിച്ചുകൊണ്ട്, അനു, നീ എന്നെ വഴിതെറ്റിക്കും, അർജു പറഞ്ഞതും അമ്പിളി അവനിൽ നിന്ന് വിട്ടുമാറി സംശയത്തോടെ നോക്കി. അല്ല, കല്യാണം കൂടുന്നതിന് പകരം നമ്മളിന്ന് ഫസ്റ്റ് നൈറ്റ് കൂടും, അർജു മീശ വിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പിളി കെറിവിച്ചു. മര്യാദക്ക് ഡ്രസ്സിട്ട് വാറോടി. അമ്പിളി സാരി ഒന്നുകൂടി നേരെയാക്കി പോവാൻ നിന്നു. അർജു അവളെ പിടിച്ചു വെച്ചു. ഇത് നിന്റെ അമ്മൂമ്മ കാണാനാണോ? ദേഷ്യത്തോടെ സാരി വലിച്ചു കയറ്റിക്കൊണ്ട് അർജു പറഞ്ഞതും അമ്പിളി ഒന്ന് വിളിച്ചു. കവിളിൽ കടിച്ചൊരു ഉമ്മ കൊടുത്ത് പുറത്തേക്ക് ഓടി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. ആ കാണിച്ചു തരാടി. അമ്പിളി പോയ വഴിയെ നോക്കി അർജു ഷർട്ട് എടുത്തിട്ടു. വലിയച്ഛൻ്റെ ധൃതിമോൾ ചുന്ദരിയായല്ലോ, പാറുവിൻ്റെ കയ്യിൽ നിന്ന് ധൃതിമോൾ എടുത്തുകൊണ്ട് ആദ്യം പറഞ്ഞതും അത് മനസ്സിലായ പോലെ അവളൊന്ന് കുലുങ്ങി ചിരിച്ചു. അമ്മമ്മയുടെ ധൃതിമോളെ, കുഞ്ഞിക്കൈയിലൊന്ന് മുത്തിക്കൊണ്ട് അംബിക വിളിച്ചതും അവരുടെ കയ്യിലേക്ക് ചാടി. ആദ്യേട്ടാ, കുഞ്ഞിനൊന്ന് പിടിച്ചേ, താല് റെഡിയാക്കണം. കുഞ്ഞി ശ്രേയസിനെ ആദിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് മാള് പറഞ്ഞതും ആദ്യ അവളെ ഒന്ന് സൂക്ഷിച്ച് നോക്കി. ആദ്യേട്ടാ, ഇനി രാത്രി നോക്കാം, ഇപ്പൊ എടുത്തി പൊക്കോട്ടെ. ആദ്യേട്ടാ, ഇനി രാത്രി നോക്കാം, ഇപ്പൊ എടുത്തി പൊക്കോട്ടെ, അല്ലു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം അവനെ നോക്കി കണ്ണുരുട്ടി. മാളു ആദ്യം ഒന്ന് ഇരുത്തി നോക്കി അമ്പിളിക്ക് പുറകെ പോയി. ചെറിയച്ഛൻ്റെ ശ്രേയങ്ങ് വന്നേ. അല്ലു ആദ്യം ഒളി കണ്ടിട്ട് നോക്കിയതും അവൻ ഇപ്പോഴും കൂർപ്പിച്ച് നോക്കുവാണ്. അത് വിടാതി, അംബിക പറഞ്ഞു. അല്ലു പാറുവിന് പുറകിലേക്ക് ഒളിച്ചു. നിനക്ക് ഞാൻ ഓങ്ങി വെച്ചിട്ടുണ്ട്, കുഞ്ഞിനെ എടുത്തൊരു താക്കീത് പോലെ പറഞ്ഞുകൊണ്ട് ആദ്യം ഉമ്മറത്തേക്ക് നടന്നു. അംബികയുടെ കയ്യിൽ നിന്ന് അർജുനെ കണ്ടപ്പോൾ കുഞ്ഞ് കിടന്ന് ചാടി. അപ്പോഴേക്കും കയ്യിലൊതുക്കി ആ കുഞ്ഞിച്ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഓ, പെണ്ണിനെ അച്ഛനെ കണ്ടപ്പോ നമ്മളെ വേണ്ട അല്ലേ? ശ്യാമള കുഞ്ഞിന്റെ പുറകിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. കുഞ്ഞ് മോണകാട്ടിയൊന്ന് ചിരിച്ചു. അർജു, മുഹൂർത്ത സമയമായി, കുട്ടികളെ വിളിക്കുക. ശ്യാമളെ, ഇവിടെ ഇങ്ങനെ നിൽക്കാതെ കുഞ്ഞിനേക്ക് താ. അർജു, നിങ്ങൾ പോയി വിജയാഭിയും വിളി. അച്ചാച്ചന്റെ പൊന്നാരെ, നമുക്ക് കല്യാണം കാണാൻ പോവാ.
ഉണ്ടക്കാവിളിലൊന്ന് മുത്തി കുഞ്ഞിനെയും എടുത്തു പോകുന്ന വേണുവിനെ നോക്കി എല്ലാവരും നിന്നു. നിന്റെ അച്ഛന് ഭ്രാന്തായോ? ചെക്കനെ വിളി, പെണ്ണിനെ വിളി, ഇതെന്ത് തിരക്കാ? എൻ്റെ അമ്മേ, ഡാഡിക്കെല്ലാം ചെയ്യാൻ മടി, അതുകൊണ്ടാ നമ്മുടെ തലയിലെല്ലാം വെച്ച് കൊച്ചിനെ എടുത്ത് പോയത്. അല്ലു പറഞ്ഞു. അത് കേൾക്കാൻ നിൽക്കാതെ അർജു റൂമിലേക്ക് നടന്നു. പുറകെ അല്ലുവും കാർത്തിയും നടന്നു. നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി വിജയ ആമിയുടെ കഴുത്തിലും അഭി കവിതയുടെ കഴുത്തിലും താലി ചാർത്തി. സിന്ദൂരരേഖ ചുവപ്പിച്ചുകൊണ്ട് പരസ്പരം ഹാരമണിയിക്കുമ്പോൾ വിജയ് ആരും കാണാതെ ആമിയുടെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. നാണത്തോടെയുള്ള അവളുടെ നോട്ടം കണ്ടതും നിർവൃതിയായിരുന്നു വിജയുടെ മനസ്സിൽ. തൻ്റെ പെണ്ണിനെ സ്വന്തമാക്കിയ സന്തോഷം. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് അഭി, കൊരങ്ങ, ഇതുവരെ എന്നെ പുറകെ നടത്തിയതിനെല്ലാം ഞാൻ പ്രതികാരം ചെയ്യും. ഇന്ന് ഫസ്റ്റ് നൈറ്റ് അല്ലേ, കാണിച്ചു തരാം. കവിതയുടെ വാക്കുകൾ കേട്ടതും അഭിയുടെ ഉള്ള കിളികൾ മൊത്തം രാജ്യം വിട്ടു. അവൻ ദയനീയമായി കവിതയെ നോക്കി. അവൾ അവനെ പുച്ഛിച്ച് തള്ളി. എല്ലാം നോക്കി വെച്ചല്ലോ, ആവശ്യം വരും. നമ്മുടെ കല്യാണത്തിന് പൂജാരിയുടെ ആവശ്യം വരില്ല. മന്ത്രടക്കം ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഈ പഠിത്തം പഠിത്തത്തിൽ കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ പന്തലിൽ നമുക്കും കല്യാണം കഴിക്കായിരുന്നു. അച്ചു പല്ല് ഞെരിച്ചോട് പറഞ്ഞതും അല്ലു 32 പല്ലും കാട്ടി ഒന്ന് എളിച്ചു. കുഞ്ഞമ്പിളിയുടെ കയ്യിൽ നിന്ന് അർജുനെ കണ്ട് കിടന്ന് ചാടാൻ തുടങ്ങി. അത് കണ്ട് അർജുൻ അമ്പിളിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞുമോളെ വാരിയെടുത്ത് കുണ്ടക്കവിളിൽ മുത്തങ്ങൾ നൽകി. നിനക്ക് വിശക്കുമ്പോൾ നീ എൻ്റെ കയ്യിൽ തന്നെ വരും. ഇച്ചിരി കുറുമ്പോടെ അത് പറയുമ്പോഴും ആ അച്ഛനും മോളും അവളുടെ ഉള്ളിൽ സന്തോഷത്തിന്റെ തിരയിളക്കുകയായിരുന്നു. അയ്യടി, അച്ഛൻ്റെ മോക്ക് അച്ഛനുണ്ടല്ലോ അല്ലേടാ? പുഞ്ചിരിച്ചുകൊണ്ട് പറയുമ്പോഴും കുഞ്ഞുമോൾ കുലുങ്ങി ചിരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ മൂന്നുപേരുടെയും കുറുമ്പ് ആസ്വദിക്കുകയായിരുന്നു വേണുവും ശ്യാമളയും. കുറുമ്പി കൂടി വന്നപ്പോൾ അവരുടെ സ്നേഹം ഇരട്ടിയായി അല്ലേ വേണുവേട്ടാ? ശ്യാമള പറഞ്ഞു. വേണുന്ന് ചിരിച്ചു.
എന്തൊക്കെയാ ഇവിടെ ഉണ്ടായി ശ്യാമളെ? അവൻ്റെ സ്നേഹിച്ചിരി വൈകിയാണെങ്കിലും അവനീ തന്നെ എത്തി. നിഷ്കളങ്ക പ്രണയത്തിന് മരണമില്ല.
അവരെ നോക്കി അത്രയും പറയുമ്പോഴും മനസ്സറിഞ്ഞ ചിരിയായിരുന്നു ആ അച്ഛനും അമ്മയ്ക്കും.
അമ്പിളി.
ശേഖറിന്റെ ശബ്ദം കേട്ടതും അമ്പിളി തിരിഞ്ഞു നിന്നു. ശേഖർ അമ്പിളിയെ ആ കൈപ്പിടിയിൽ ഒതുക്കി. കണ്ണുകൾ നിറഞ്ഞിരുന്നു.
ഇനി എന്നും കൂടെ ഉണ്ടാവും ഞാൻ നിന്റെ അച്ഛൻ്റെ സ്ഥാനത്ത്.
അത് പറയുമ്പോൾ അദ്ദേഹം അർജുൻ്റെ കയ്യിലെ കുഞ്ഞിനെ ഏറ്റുവാങ്ങി രണ്ടാളെയും നോക്കിയൊന്ന് ചിരിച്ചു. എന്നിട്ട് ആ ഉണ്ടക്കവിളിൽ തുരുതുരെ മുത്തം നൽകി. കണ്ണുനീർ ചാലിട്ടൊഴുകിയതും കുഞ്ഞിനെ തിരികെ ഏൽപ്പിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അർജു അമ്പിളിയെ ചേർത്ത് നിർത്തി. എല്ലാം കൊണ്ട് അമ്പിളി ഹാപ്പിയായിരുന്നു. അജു, ഞങ്ങൾ പോവുക. ആമി മോളുടെ കല്യാണം കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അത് നടന്നു. ഇവരുടെ കല്യാണത്തിൻ്റെ ഒരു പിടി സദ്യ, അത് മതി. പറയുമ്പോൾ ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു.
അമ്പിളി മോളെ
പോട്ടെ, എല്ലാത്തിനും മാപ്പ്. മുത്തശ്ശി അമ്പിളിയുടെയും കുഞ്ഞിൻ്റെയും തലയിലും തലോടി ആമിക്കരിയിലേക്ക് നടന്നു. മുത്തശ്ശിയുടെയും ഭദ്രയുടെയും അനുഗ്രഹം വാങ്ങി രണ്ടു കൂട്ടരും മാറി നിന്നു.
എൻ്റെ മോളെ നന്നായി നോക്കണേ. വിജയെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഭദ്ര ആമിയെ മുറുകെ പിടിച്ച് കരഞ്ഞു. മുത്തശ്ശി രണ്ടുപേരെ അനുഗ്രഹിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവർ പോകുന്ന കണ്ടതും ആമി വിജയുടെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു. അവളെ പൊതിഞ്ഞുകൊണ്ട് അവൻ്റെ കൈകളുണ്ടായിരുന്നു, ഇനി വിടില്ലെന്ന പോലെ. സങ്കടമൊക്കെ മാറ്റി വെച്ചു എല്ലാവരും, ഫുഡ് കഴിക്കാം. അല്ലുവിൻ്റെ ഓട്ടം കണ്ടതും എല്ലാവരും ചിരിച്ചു പോയി. എല്ലാവരും അവരവരുടെ പാതിക്കൊപ്പം ഇരുന്നു. എന്താ അന്നു? അമ്പിളി ഇരിക്കാതെ കണ്ടോ അർജു മുഖം ചുളുക്കി ചോദിച്ചു. റൗഡി കഴിച്ചോ? ഞാൻ പിന്നെ ഇരിക്കാം, ഇവൾ അടങ്ങിയിരിക്കില്ല. അമ്പിളി പറഞ്ഞതും അർജു ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെ വാങ്ങി മേശമേലിരുത്തി ഒരു കൈ കൊണ്ട് കുഞ്ഞിനെ പിടിച്ചു. റൗഡി എങ്ങനെ കഴിക്കും? എനിക്ക് നീ വാരിത്തരും, അർജു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും ഒരേപോലെ ചിരി തൂവി. അമ്പിളി വാരി കൊടുക്കുന്ന ഓരോ ഉരുളയും സന്തോഷത്തോടെ അർജു വായിലാക്കി. അതിനിടയിൽ കുറുമ്പി ചോറെടുത്ത് വാരി കളിക്കാൻ തുടങ്ങി. അവസാനം എല്ലാവരുടെയും കണ്ണെത്തിയത് കുഞ്ഞെറിഞ്ഞു കളിച്ച മുഴുവൻ ചോറും അല്ലുവിൻ്റെ തലയിലാണ്. അത് കണ്ടത് എല്ലാവരും ഊറിച്ചിരിക്കാൻ തുടങ്ങി. അല്ലു അമ്പിളിയെ അർജുനെയും നോക്കി. രണ്ടിൻ്റെയും സ്വഭാവം കിട്ടിയിട്ടുണ്ട് ഇതിന്. നോയിക്കോ, ഞാൻ എൻ്റെ ജീവനി മോളെ കൊണ്ട് പ്രതികാരം ചെയ്യും, അല്ലു പറഞ്ഞു. അതാരാ? ആദി ചോദിച്ചു. അല്ലു അച്ചുവിനെ ഒളിയണിട്ട് നോക്കി. ഞങ്ങളുടെ മോള് ജീവനി കൃഷ്ണ. അല്ലു ചോറിൽ കളം വരച്ചുകൊണ്ട് പറഞ്ഞതും അച്ചു അവൻ്റെ കാല് നോക്കിയൊന്ന് ചവിട്ടി. അല്ലു എല്ലാവരെയും നോക്കിയൊരു ക്ലോസപ്പ് ചിരിയങ്ങ് കൊടുത്തു. ആഹാ, ആമിക്കുട്ടിയും കവിതക്കുട്ടിയും പാലങ്ങ് പിടിച്ചു, എന്നിട്ട് റൂമിലേക്ക് എറിയട്ടെ, അമ്പിളി ഒരോളത്തിൽ പറഞ്ഞു. രണ്ടുപേരുടെയും മുഖം നാണത്താൽ താഴ്ന്നു. എന്താ നാണം രണ്ടിനും? മാളു രണ്ടുപേരെയും കളിയാക്കി പറഞ്ഞു. അതെ, നമ്മളിതെത്ര കണ്ടതാ കവിത. നീ വന്നേ, നിന്നെ ഞാനും അച്ഛനും കൂടി റൂമിലായി തരാം, ഇല്ലേലും അബിക്കുട്ടി എണീറ്റ് പോകും, പാറു പറഞ്ഞു. അവളൊന്ന് ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി. അമ്പിളി ഡി, എനിക്കെന്തോ പേടി പോലെ, ഞാൻ എന്താ ചെയ്യുക? ആമി വെപ്രാളത്തോടെ പറഞ്ഞു. നീ ഒന്നും ചെയ്യണ്ട, എല്ലാം വിജയേട്ടൻ ചെയ്തോളൂ, നീ അങ്ങ് കേറിയ പെണ്ണേ, അമ്പിളി പറഞ്ഞതും ആമി കയറി കഥകടച്ചു. മാളു ചേച്ചി രണ്ടും നല്ല ആക്രാന്തമുള്ള കൂട്ടത്തിലാ, രാവിലെ എല്ലും നഖവും ബാക്കി കിട്ടിയാൽ മതി, അമ്പിളി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മാളുവും ചിരിച്ചുപോയി. നിന്റെ റൗഡി നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും, ചെല്ലി നീ, മാളു പറഞ്ഞതും അമ്പിളി ഒന്ന് വിളിച്ചുകൊണ്ട് മുന്നിൽ നടന്നു. കവിത റൂമിൽ കയറി വാതിലടച്ചും കാണുന്നത് മീശ വിരിച്ചു നിൽക്കുന്ന അഭിയാണ്. നിനക്കെന്നോട് പ്രതികാരം ചെയ്യണം അല്ലടി, കാണിച്ചു തരാം. അഭി കവിതയെ പൊക്കി ബെഡിൽ കിടത്തി. കവിത മിഴിച്ചുകൊണ്ട് അവനെ നോക്കി.
ലൈറ്റ് ഓഫ് ചെയ്യട്ടെ?
വശ്യതയോട് അവളെ നോക്കി അവൻ പറഞ്ഞതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു. അവളെന്ന പുഴയിൽ അലിയാൻ വെമ്പിക്കൊണ്ട് അഭി അവളിലേക്കായി ഊർന്നിറങ്ങി. ഒരു പുതുജീവിതം മെനയുകയായിരുന്നവർ.
നിന്റെ കൂടെ ഇനി എന്നും ഞാനുണ്ടാവും ആമി, ഒരിക്കലും ഒറ്റക്കാക്കില്ല.
വിജയ ആമിയുടെ മുഖം കൈകളിൽ കോരിയെടുത്ത് നെറ്റിത്തടത്തിൽ അമർത്തി ചുംബിച്ചു.
പേടിയാണ് ആമി? വിജയിൽ നിന്ന് മാറിയിരിക്കുന്ന ആമിയെ നോക്കി വിജയ് ചോദിച്ചു. അവൾ അവനെ നെഞ്ചോരം പതുങ്ങി.
ഇനിയൊരു തിരിച്ചുവരവ് ആഗ്രഹിക്കാത്ത പോലെ അവളിലേക്കായി അവൻ ആവാഹിച്ചുകൊണ്ട് അവളിലേക്കായി അവൻ പെയ്തിറങ്ങി. ഇനിയെന്നും ഒരു മനസ്സും ശരീരവുമായി അവരൊത്തുചേർന്നു.
ഇനി എന്നാ നമ്മുടെ ഒന്നുചേരല്? അച്ചു നിരാശയോടെ ചോദിച്ചു. അല്ലൊന്ന് ചിരിച്ചു.
ഈ കാത്തിരിക്കുന്ന പ്രണയത്തിന് ഒരു പ്രത്യേക സുഖമാണ് അച്ചു. അർജുവേട്ടൻ്റെയും അമ്പിളിയുടെയും പ്രണയം കണ്ടില്ലേ, അതുപോലെ.
അല്ലു അത്രയും പ്രണയാർദ്രമായ കണ്ണുകളോടെ പറഞ്ഞതും അച്ചു ആ കണ്ണുകളിൽ ലയിച്ച് നിന്നു.
കണ്ണും കണ്ണും നോക്കിയിരിക്കല് പിന്നെ, ആദ്യം പോയി ഉറങ്ങി പിള്ളേരെ.
ശേഖറിന്റെ ഒച്ച കേട്ടതും രണ്ടു രണ്ട് ഭാഗത്തേക്ക് ഓടി. അത് കണ്ട് അംബികയും കാർത്തിയും പാർവും ചിരിച്ചുപോയി. ശേഖർ അംബികയെ നോക്കി. ആ നോട്ടത്തിലുണ്ടായിരുന്നു ക്ഷമാപണം. അംബിക അത് സ്വീകരിച്ച പോലും ചിരിച്ചു. ഇനിയെന്ന് നല്ല സുഹൃത്തുക്കളെ പോലെ ഒന്നിച്ചുണ്ടാവും എന്ന പോലെ. അത് കണ്ട് കാർത്തിയും പാറും മുഖത്തോട് മുഖം നോക്കി. നമുക്കും കിടക്കണ്ടേ? കാർത്തി വിളിച്ചുകൊണ്ട് ചോദിച്ചു. പാറു അവനെ നിരുത്തി നോക്കി. ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മയും അപ്പയും നമ്മൾ അംഗീകരിക്കുന്നവരെ നമുക്ക് കുട്ടികൾ വേണ്ടാന്ന്. പാറു ഇടുപ്പിൽ കൈകുത്തി പറഞ്ഞു. കാർത്തിയുടെ മുഖം മങ്ങി. എനിക്കും വേണം പാറു. ധൃതി മോളെ പോലെ ഒരു കുട്ടി കുറുമ്പി അർജുനെയും മോളെയും കാണുമ്പോൾ കൊതിയാവുക. കൊച്ചുകുട്ടികളെ പോലെ പറയുന്ന കാർത്തിയെ കണ്ടതും പാറുവിന് വല്ലാത്ത അലിവ് തോന്നി. അവൾ കാർത്തിയെ നോക്കിയൊന്ന് ചിരിച്ചു. അതിലുണ്ടായിരുന്നു എല്ലാം. അവർ അവരുടേതായ ലോകം മെനയുകയായിരുന്നു. ആദ്യേട്ടാ, ശ്രേയി ഉറങ്ങിയോ? ആദിക്കരികിലായി കിടക്കുന്ന കുഞ്ഞിന്റെ തലയിൽ പതിയെ തലോടിക്കൊണ്ട് മാളു ചോദിച്ചു. അവനൊന്നുകൂടി കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് കിടത്തി. അവർക്കരികിലായി മാളുവും കിടന്നു. ആദ്യം മാളുവിനെ കൂടി പൊതിഞ്ഞു പിടിച്ചു. എല്ലാം കൊണ്ടും അവർ രണ്ടുപേരും സന്തോഷത്തിലായിരുന്നു. അമ്പിളി റൂമിലേക്ക് കയറിയതും കാണുന്ന അർജുന്റെ നെഞ്ചിൽ മുഖം വെച്ച് കൈ നുണഞ്ഞുകൊണ്ട് കിടക്കുന്ന കുഞ്ഞിമോളെയാണ്. അവളോട് വാത്തോരാതെ കഥകൾ പറഞ്ഞു കൊടുക്കുന്ന തിരക്കിലാണ് അർജുൻ. അർജുന്റെ കൈ അപ്പോഴും കുഞ്ഞിന്റെ തലയിൽ മൃദുലതയോടെ തലോടുന്നുണ്ട്. ഉറക്കം മിഴിയൂന്നിയ പോലെ കുറുമ്പിയുടെ കണ്ണുകൾ ഇടയ്ക്കിടെ കൂമ്പി അടയുന്നുണ്ട്. അമ്പിളി അരികിൽ ചെന്ന് കുഞ്ഞിനെ എടുത്ത് നെഞ്ചോരം ചേർത്ത് മൂളി. ആ മൂളൽ കേട്ടുന്നോണം ആ കുഞ്ഞിക്കണ്ണുകൾ ഉറക്കം പിടിച്ച്. അമ്പിളി കുഞ്ഞിനെ ബേബി ബെഡിൽ കിടത്തി അർജുനെ നെഞ്ചോരം ചേർന്ന് കിടന്നു. ആ നെഞ്ചിലെ ശ്വാസം പോലും തനിക്കും കുഞ്ഞിനും വേണ്ടിയുള്ളതായിരുന്നു. അർജു അമ്പിളിയെ പൊതിഞ്ഞു പിടിച്ചു. അവളിലെ ഓരോ അംശവും അവനായിരുന്നു. റൗഡി, ഞാൻ റൗഡി അർജുവേട്ടെന്ന് വിളിക്കണമെന്ന് റൗഡിക്ക് ആഗ്രഹമില്ലേ? അമ്പിളി അർജുവിനെ ഓരം കിടന്നുകൊണ്ട് ചോദിച്ചു. അർജു അവളുടെ കവിളിണയിലൊന്ന് തലോടി. ഞാൻ നിന്നെ അന്നു എന്ന് വിളിക്കുന്നത് നിനക്ക് എത്ര ഇഷ്ടമാണോ അതുപോലെ തന്നെ നീ റൗഡി എന്ന് വിളിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയം. ഞാനൊരു കവിത പാടട്ടെ? അമ്പിളി മുഖമുയർത്തി ചോദിച്ചു. അർജു കണ്ണുമിഴിച്ചുകൊണ്ട് അമ്പിളിയെ നോക്കി. ഞാൻ നല്ല മൂഡിലാപ്പുള്ളു, നിന്റെ കവിത കേട്ട് മൂഡ് പോക്കരുത് പ്ലീസ്. അർജു പറഞ്ഞതും അമ്പിളി അർജുവിൻ്റെ നെഞ്ചിലിട്ടൊരു കുത്തുകുത്തി. ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ എൻ്റെ അന്നു. അമ്പിളിയെ ചേർത്ത് പിടിച്ച് അർജു പറഞ്ഞതും കുഞ്ഞിവാവ കരഞ്ഞതും ഒരുമിച്ചായിരുന്നു. അമ്പിളി കുഞ്ഞിനെയും എടുത്ത് അർജുൻ്റെ അരികിൽ വന്ന് കിടന്നു. വാവ അർജുനെയും അമ്പിളിയെയും നോക്കി കിടന്നു. ഇടയ്ക്കിടെ അർജുൻ്റെ ഷർട്ടിനിടയിലേക്ക് നുഴഞ്ഞു കയറേണ്ട തിരക്കിലാണ് കുറുമ്പി. അത് കണ്ടതും അമ്പിളി ചിരിച്ചുകൊണ്ട് അർജുനെ നോക്കി.
കുഞ്ഞമ്പിളിയുടെ മാറിക്കിടന്ന് തിരയാൻ തുടങ്ങിയതും അവൾ കുഞ്ഞിനെ മാറോട് ചേർത്തു. അർജു ഇടയ്ക്കിടെ കുഞ്ഞിൻ്റെ തലയിലേക്ക് തലോടിക്കൊണ്ടിരുന്നു, അത്രയും സ്നേഹത്തോടെ. കുഞ്ഞുറങ്ങിയെന്ന് കണ്ടതും അമ്പിളി കുഞ്ഞിനെ അർജുനെയും പൊതിഞ്ഞു പിടിച്ച് കിടന്നു. ഇങ്ങനെ കിടന്നിട്ടും കിടന്നിട്ടും കൊതി തീരുന്നില്ല റൗഡി. എൻ്റെ അവസാന ശ്വാസം വരെ ഈ നെഞ്ചിലെ ചൂട് വേണം എനിക്ക്, എന്നിൽ എന്നെ പൂർത്തിയാക്കാൻ.
ഇനി എന്നും ഈ ഇടനെഞ്ചിൽ നിന്നെയും മോളെയും ചേർത്ത് പിടിക്കണം അന്നു, എന്നും എപ്പോഴും.
അർജുൻ്റെ വാക്കേട്ടത് അമ്പിളി ഒന്ന് ചിരിച്ചു. സ്വർഗം പൂർത്തിയായ സന്തോഷത്തോടെ അമ്പിളി രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. അമ്പിളി അത്രയും സ്നേഹത്തോടെ മോളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അത് കണ്ടതും അർജു ചുണ്ട് പിളർത്തിയ പോലെ അമ്പിളിയെ നോക്കി. അത് കണ്ടതും അമ്പിളി ചിരിച്ചുകൊണ്ട് ആ ചുണ്ടോട് ചുണ്ട് ചേർത്തു. നിനക്കെന്നോട് സ്നേഹം കുറഞ്ഞോന്നൊരു ഡൗട്ട്. ഉള്ളിൽ കുറുമ്പാല അർജു ചോദിച്ചും അമ്പിളി ഒന്ന് ചിരിച്ചു. എനിക്കെല്ലാം എൻ്റെ ഈ റൗഡി മോളും അല്ലേ? രണ്ടാളെയും തന്നെ നെഞ്ചോരം അണച്ചു പിടിച്ചുകൊണ്ട് അമ്പിളി പറഞ്ഞതും അർജുൻ ഒന്ന് ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് അലമാര തുറന്നൊരു ബോക്സ് കയ്യിലെടുത്തു. അമ്പിളി സംശയത്തോടെ അർജുനെ നോക്കി.
ഇത് നിന്റെ കുഞ്ഞുനാളിലെയാ. ഇത് വേണം എപ്പോഴും നമ്മുടെ കിലുക്കാൻ പെട്ടിയുടെ കാലിൽ. ഓരോ നിമിഷവും നിന്നിൽ ജീവിക്കാനാണ് എനിക്കിഷ്ടം.
കുഞ്ഞു വെള്ളിപ്പാദസരം കയ്യിലെടുത്തുകൊണ്ട് അർജു പറഞ്ഞതും അമ്പിളി ആരാധനയോടെ അവനെ നോക്കി. ഇന്നും ആ കണ്ണിൽ തന്നോടുള്ള നിഷ്കളങ്ക പ്രണയം മാത്രം, ഒരു തരി പോലും കുറയാത്ത പ്രണയം. അർജു ആ പാദസരം കുഞ്ഞുമോളുടെ കാലിൽ അണിയിച്ചു. അമ്പിളി ആവേശത്തോടെ അർജുൻ്റെ മുഖം മുഴുവൻ ചുംബിച്ചു. അത്രയേറെ അവളിലെ പ്രണയവും അതിർവരമ്പുകൾ ഭേദിച്ചിരുന്നു. അർജുവിന് അനുവിനോടുള്ള പ്രണയവും അനുവിന് അർജുവിനോടുള്ള പ്രണയവും ഒരിക്കലും നിർവചിക്കാൻ കഴിയില്ല.
നിന്നിൽ അലിയാനാണ് ഞാനെന്നല്ല, നീയില്ലാതെ ഞാനില്ല എന്ന തോന്നലാണ് പ്രണയം.
നെറ്റിയിൽ ചുണ്ട് ചേർത്തുകൊണ്ട് അർജു പറഞ്ഞതും അമ്പിളി അവനെ പൊതിഞ്ഞു പിടിച്ചു. അമ്പിളിയിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോഴും അർജുവിൽ പ്രണയം അലതല്ലി. ഇനി ഒരിക്കലും നിലക്കാത്ത ആത്മാവിൽ അലിഞ്ഞ പ്രണയം. ഓരോ തവണ അവളിലേക്ക് ഊർന്നിറങ്ങുമ്പോഴും ആ പ്രണയം ഇരട്ടിയായതല്ലാതെ ഒരു തരിമ്പ് പോലും കുറഞ്ഞില്ല. അത്രയേറെ അനു എന്ന പേര് അർജുവിൻ്റെ ഓരോ അണുവിൽ ആഴ്ന്നിറങ്ങിയിരുന്നു. Anu, you are my Mrs rowdy. Arju അമ്പിളിയുടെ നെറ്റിത്തടത്തിൽ അമർത്തി ചുംബിച്ചു. മാഞ്ഞു തുടങ്ങിയ സിന്ദൂരം അതിൻ്റെ പതിന്മടങ്ങ് ശോഭയിൽ തിളങ്ങി. അമ്പിളിയുടെ കഴുത്തിലെ താലി അർജുവിൻ്റെ നെഞ്ചിൽ സ്ഥാനം പിടിച്ചു.
നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല അമ്പിളി, നീ വേണം എന്നും ഈ നെഞ്ചോട് ചേർക്കാൻ.
അമ്പിളിയുടെ നഗ്നമായ തോളിൽ താടി രോമങ്ങൾ ഉരസിക്കൊണ്ട് അർജു പറഞ്ഞതും അമ്പിളി അവനെ നെഞ്ചോരം കുറുകിക്കൊണ്ടൊട്ടി. മിസ്റ്റർ റൗഡി. തളർന്ന നെഞ്ചിൽ കിടക്കുമ്പോഴും ചുണ്ടുകൾ വീണ്ടും വീണ്ടും അത് ഉരുവിട്ടു. അർജുൻ്റെ ഇടനെഞ്ചിലൊട്ടി കിടക്കുമ്പോഴും ആ പ്രണയം അവളെ വലം ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ ആ ബലിഷ്ഠമായ കൈ അവളെ ചുറ്റി വരിഞ്ഞു. അനുവിൻ്റെ സ്വന്തം മിസ്റ്റർ റൗഡി.
ഇതോടുകൂടി ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ചെറിയൊരു കഥയായിരുന്നു. കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നാളെ മുതൽ നമുക്കൊരിക്കലും കണ്ടുപിടിക്കാൻ കഴിയാത്ത അനവധി നിരവധി ട്വിസ്റ്റുകളുള്ള മനോഹരമായ ഒരു പ്രണയകഥ,
റൊമാൻറ്റിക് ത്രില്ലർ ലക്ഷ്മി ശ്രീനി എഴുതുന്ന താലി മാഹാത്മ്യം
ആരംഭിക്കുന്നതാണ്.